Hello, good morning. Hello, good morning. Hello, good morning. ചായ കുടിച്ചോ? ഹലോ പിസ് പെസ്കിങ്. ഹലോ, ശരിക്കുള്ള പേരെന്താണ്? കിങ്ങിന്റെ ശരിക്കുള്ള പേരെന്താ? കിങ്ങിന്റെ ശരിക്കുള്ള പേര് പറയൂ. എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? King hi. King ശരിക്കുള്ള പേര് പറയൂ. ഷാഹിദ് റംസാൻ, എവിടെയാണ് സ്ഥലം? എന്താ ചെയ്യണേ? പഠിക്കുകയാണോ ജോലി ചെയ്യാണോ? കോഴിക്കോട്. ആ, കോഴിക്കോട് അറിയാം. എന്റെ ഓർമ്മയില്ലാത്ത കാലത്ത് എന്റെ അച്ഛനും അമ്മയും അവിടേക്ക് വന്നിട്ടുണ്ട് കുറച്ച് നാൾ. അവിടെ ഞാൻ കോഴിക്കോട് താമസിച്ചായിരുന്നു കുറച്ച് നാളാട്ടോ. എനിക്ക് ഓർമ്മയൊന്നുമില്ല. 2-3 വയസ്സ് 4 വയസ്സൊക്കെ വരെ. കോഴിക്കോട് എന്താണ് വിശേഷം? മഴയൊന്നുമില്ലല്ലോ? എന്താ ചെയ്യണേ? പഠിക്കുകയാണോ ജോലി ചെയ്യാണോ?
ആണോ? മഴ ഉണ്ടല്ലേ ഇവിടെ. ഇപ്പൊ മഴ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഇവിടെ മഴയില്ല. അവിടെ നല്ല മഴയാണ് അല്ലേ? ആണോ? ബാങ്കിലാണോ ജോലി? അതെ. ആ, അപ്പൊ ഇന്ന് ഓഫീസിലാണോ അതോ പോണല്ലോ? ഏത് ബാങ്കിലാണ് ജോലി? ഗവൺമെന്റ് ബാങ്കാണോ? ബറോഡ, bank of Baroda. അതെല്ലേ. ആ, അവിടെ ബാങ്ക് ഓഫ് ബറോഡയില് തിരിച്ചടവില്ലാത്ത ലോണുണ്ടോ? തിരിച്ചടവില്ലാത്ത ലോൺ ഉണ്ടെങ്കി പറയണേ. ഹലോ അക്സ എഡിറ്റ്സ്. ശരിക്കുള്ള പേരെന്താണ് എഡിറ്റ്സിന്റെ? അക്വ എഡിറ്റ്സിന്റെ ശരിക്കുള്ള പേര് പറയൂ. അക്സ എഡി ദേവ്. ദേവിന്റെ സ്ഥലം എവിടെയാണ്? തിരിച്ചടവ് ഇല്ലാത്ത ലോണാണെങ്കിൽ സൗകര്യമായില്ലോ. അത് കാരണം പറഞ്ഞതാട്ടോ. ആ, പാലക്കാട്. പാലക്കാട് എവിടെയാണ് വീട്? പാലക്കാട് ഞാൻ ഓട്ടം വരാറുണ്ടല്ലോ. പാലക്കാട് ആലത്തൂര്, നെന്മാറ, പല്ലശ്ശന, ആ ഭാഗത്തേക്കൊക്കെ ഓട്ടം വരാറുണ്ട് ഞാൻ. ഷാഹിദ് ബ്രോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഷാഹിദ് ബ്രോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഞാനോ? ഞാൻ ഓട്ടോ ഓടിക്കാണ്, ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ മുന്നേ ജോയാലുക്കാസിൽ സ്വർണ്ണപ്പണിയായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളായി, പിന്നെ വീട് വെച്ചു. അപ്പോൾ നാട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചിട്ട് കൊറോണയ്ക്ക് ശേഷം ഓട്ടോറിക്ഷ എടുത്തതാ. ഇതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, മാനേജറും സൂപ്പർവൈസറും ഒന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ, ഈ പറഞ്ഞ പോലെ ദുൽഖർ സൽമാൻ മറ്റേ സിനിമയിൽ പറയണില്ലേ, ഏതാ പെയിന്റിങ്ങിന്റെ കാര്യം പറയണില്ലേ, അതിനും അടിപൊളിയാണ്. നമുക്ക് ഉച്ചയ്ക്ക് കിടന്നുറങ്ങണം തോന്നിയാൽ കിടന്നുറങ്ങാം. ഇപ്പൊ ഇന്ന് വണ്ടി എടുക്കണ്ട തോന്നിയാൽ വണ്ടി എടുക്കണ്ട. ഏറ്റവും നല്ല ജോലിയല്ലേ? പക്ഷെ റോട്ടിൽ കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം എന്ന് മാത്രം, അത്രേ ഉള്ളൂ. ആ, ഷാഹിദ് ബ്രോ, ഓട്ടോ ഒക്കെ ഉണ്ട്. ഫോൺ വാടകയൊക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. സ്റ്റാൻഡിൽ പൊതുവെ ചില സമയത്ത് ഓട്ടം ഉണ്ടാവും, ചില സമയത്ത് ഓട്ടം ഉണ്ടാവില്ല. Thank you Aksa edits Dev. Thank you Dev, thank you. Palakkad എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ ദേവ്. ദേവ് പാലക്കാട് എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ. ഓട്ടം ഉണ്ടാവ ആ ഓട്ടോ ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. Thank you Shahid bro. Shahid bro ഭക്ഷണം കഴിച്ചോ? എന്താണ് കഴിച്ചത്?
സുമിത്ര ചേച്ചി ഹായ്, ഗുഡ് മോർണിംഗ്. എന്താണ് പരിപാടി സുമിത്ര ചേച്ചി? എന്താണ് പരിപാടി? എവിടെയാണ് സുമിത്ര ചേച്ചിയുടെ സ്ഥലം? എന്ത് ചെയ്യുന്നു? ദേവ് പാലക്കാട് എവിടെയെന്ന് പറഞ്ഞില്ല കേട്ടോ. ഷാഹിദ് ബ്രോ എന്താ കഴിച്ചേ? ഷാഹിദ് ബ്രോയുടെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഹായ് ഹൈബുത്താത്ത, ഹൈബുത്താത്ത ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഹൈബുത്താത്ത? എന്നെ ഒരു കുറേ സപ്പോർട്ട് ചെയ്യണ ആളാണ് ഹൈബുത്താത്ത കേട്ടോ. ഹൈബുത്താത്ത എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണ ആളാണ്. ഹൈബുത്താത്ത എന്താ കഴിച്ചത്? ഞാനോ? ഞാനിന്ന് കാലത്ത് കഴിച്ചത് പുട്ടും കടലയും. പുട്ടും കടലയും കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ വെള്ളം ദാഹമായി. ദേവ് രാമനാഥപുരം. രാമനാഥപുരം എന്ന് പറയുമ്പോൾ പാലക്കാടിന്റെ ഏത് ഭാഗത്ത്? ആലത്തൂരിന്റെ അടുത്താണോ പല്ലശ്ശനയുടെ അടുത്താണോ? പാലക്കാട് ഒരുവിധം സ്ഥലങ്ങളൊക്കെ ഞാൻ ഓട്ടം വന്നിട്ടുണ്ട്. ഹൈബുത്താത്ത എന്താണ് കഴിച്ചത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ്? അല്ല അല്ലേ? ആ ആ ആ ദേവ് ആ അങ്ങനെയല്ലേ, രാമനാഥപുരം അല്ലേ അല്ലേ. ഷാഹിദ് ബ്രോ എന്താ കഴിച്ചത്? ഷാഹിദ് ബ്രോ എന്താ കഴിച്ചത്? ആശ ബ്ലോഗർ, ആശ ചേച്ചി ഹായ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം ആശ ചേച്ചി? ഞാൻ ചായ 2 ഡേറ്റ്സ് ഒരുപാട് കഴിച്ച് 90 ആണോ? ജിമ്മിനൊക്കെ പോയാൽ മതി. ആണോ? ഡയറ്റ് ആണോ? ആ ജിമ്മിനൊക്കെ പോവാ. വൈകിട്ടും കാലത്തൊക്കെ സമയം ഉണ്ടെങ്കിൽ കുറച്ച് നേരം നടക്കുക. അത് ചിലവരുടെ ശരീരപ്രകൃതം ഉണ്ടാവും. ചിലവർക്ക് എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കൂല. ചിലവർക്ക് ഇത്തിരി കഴിച്ചാൽ മതി, ഭയങ്കരമായിട്ട് അത് ശരീരത്തിലേക്ക് ഇതാവും ചെയ്യും. പലവരുടെ ഓരോ ശരീരപ്രകൃതമല്ലേ അതൊന്നും. അപ്പം അതിന് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല ചേട്ടാ. ഷാഹിദ് ബ്രോ ആണോ? ആ ആ ആ അത് കുഴപ്പമില്ല. ഫുഡ് കഴിക്കാണ്ടിരിക്കണ്ട കേട്ടോ, ഫുഡ് കഴിച്ചോളൂ, അത് കുഴപ്പമില്ല. നമ്മൾ എക്സസൈസ് ചെയ്താൽ മതി. ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ടത്, നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോഴല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കഴിക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങളുടെ അവിടെ ഇന്നലെ ഇല്ലേ, ഇന്നലെ ഞങ്ങളുടെ തോന്നൂർക്കര അടുത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു കാറുകാരൻ ഒരു തക്കാളി സബോളൊക്കെ കച്ചവടം ചെയ്യണ ഒരു ചേട്ടനുണ്ട്. ആളാണെങ്കിൽ കലവും ചട്ടിയും കലമൊക്കെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കേണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ കച്ചവടം കുറവായ കാരണം സബോളയും ഉള്ളിയൊക്കെ കച്ചവടം ചെയ്യാണ്ടായിരുന്നു. ഇപ്പോൾ പച്ചക്കറിയൊക്കെ തുടങ്ങിയതാണ്ടായിരുന്നത്. ആളെ ഇന്നലെ ഒരു കാറുകാരൻ വന്നിട്ട് ഇടിച്ചിട്ടു. ആള് സ്പോട്ട് ഇടിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ആള് മരിച്ചു. കണ്ടോ? അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഇപ്പം ഞങ്ങൾക്ക് കണ്ടില്ല ഒരു ആക്സിഡന്റ് പറ്റി ഒക്കെ നമ്മളെ ഇങ്ങോട്ട് വന്നിട്ട് ഇടിക്കുകയാണ്. ഈ വാഹനം ഓടിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മതി, അല്ലേ? ആണോ? തൃശ്ശൂർ ഒളരി അല്ലേ? ആ, തൃശ്ശൂർ ഒളരി അറിയാലോ. എൻ്റെ വൈഫ് ഹൗസിലേക്ക് ഒളരി ആ വഴിയാണ് ഞാൻ പോവാറ്. തൃശ്ശൂർ കാഞ്ഞാണി, ഒളരി കാഞ്ഞാണി ആ വഴിക്കാണ് ഞാൻ പോവാറ്. അപ്പൊ കഴിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ കഴിക്കുക. പുത്തൂരിലെ, പുത്തൂര് തൃശ്ശൂര് പുത്തൂരാണോ? പുത്തൂര് തൃശ്ശൂർ, പാലക്കാട് പുത്തൂരോ? പാലക്കാടും പുത്തൂരുണ്ടല്ലേ? തൃശ്ശൂര് പുത്തൂര് മറ്റേ എന്താ പറയാ, ഏറ്റവും വലിയ മൃഗശാല ഒക്കെ വരുന്നുണ്ടല്ലേ? ഏറ്റവും വലിയ മൃഗശാല ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലേ പുത്തൂര്? ആ പുത്തൂരല്ലേ അല്ലേ? ഇത് പാലക്കാട് അല്ലേ? ഒളരി അറിയാട്ടോ. ഒളരി വഴി തന്നെ ഞാൻ വൈഫ് ഹൗസിലേക്ക് പോവാറുണ്ട്. തൃശ്ശൂരല്ല, പാലക്കാട് അല്ലേ? Okay okay. Shahid bro, എന്തായാലും ഫുഡ് കഴിച്ചില്ല. അഞ്ജു, അഞ്ജു എവിടെയാണ് സ്ഥലം? അഞ്ജുവിന്റെ സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു? Thank you Anju, thank you. എവിടെയാണ് സ്ഥലം? ഭക്ഷണം കഴിച്ചോ? എന്ത് ചെയ്യുന്നു? തൃശ്ശൂർ എവിടെയാണ്? എലജൻ ലൈഫ്. എനിക്കൊരു വാടക വന്നു കേട്ടോ. എനിക്കൊരു ഓട്ടം വന്നു, ഞാൻ പോവാണ് കേട്ടോ. Like done, thank you Manu. Thrissur. ആ അതെ, എൻ്റെ വീട് തൃശ്ശൂർ ചേലക്കര, അറിയോ? ഞാൻ ഒരു ഓട്ടം വന്നു പോവാട്ടോ. നമുക്ക് അരിക്കാശ് വേണ്ടേ? തൃശ്ശൂർ എവിടെയാണ്? അഞ്ചു, അഞ്ചു ചേച്ചിയാണോ അനിയത്തിയാണോ? ഞാൻ തൃശ്ശൂര് ആണോ? എലഗൻ ലൈഫ് പുതിയ ആളാണ് അല്ലേ? Okay okay, thank you. ഞാൻ അരിക്കാശിന്റെ ഒരു ഓട്ടം ഫോണിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നെറ്റ് കട്ടായി പോയത് കേട്ടോ ലൈവ്. ആ ഓക്കെ, അരിക്കാശല്ലേ പ്രധാനം. നമുക്ക് ഓട്ടോ ഓടിയിട്ട് വേണ്ട ജീവിക്കാൻ. അപ്പൊ മാളല്ലേ? ഓക്കെ, ഇനി വരുമ്പോ കാണാട്ടോ. എല്ലാവരോടും ബായ്. ഇനി വരുമ്പോ കാണാട്ടോ. എല്ലാവർക്കും ബായ്. ഞാൻ പിന്നെ വരാട്ടോ, ഓട്ടം ഇല്ലാത്തപ്പോ വരാം. ഏജ് എനിക്ക് 35, 35. ചേച്ചിയാണോ അനിയത്തിയാണോ? അനിയത്തിയാവും അല്ലേ?
35. ചേച്ചിയാണോ അനിയത്തിയാണോ? ഓക്കെ, പോയി വരാം. ആ, thank you, ഒരുപാട് നന്ദി. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, ഒരുപാട് നന്ദി. ബൈ. പിന്നെ വരുമ്പോൾ കാണാട്ടോ. ഓട്ടത്തും പോയിട്ട് വരാം, ഓട്ടം പോയിട്ട് വരാം. ബൈ. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. ആണോ? ഓക്കെ ഓക്കെ, ശരി, കാണാട്ടോ. അപ്പം അഞ്ചു ഓക്കെ. ആ, അഞ്ചു ഓക്കെ, ബൈ. ഞാൻ പിന്നെ വരാട്ടോ. ഓക്കെ, ബൈ. എല്ലാവർക്കും bye. Shahid bro, Dev, elegant life, okay, എല്ലാവർക്കും ഹായ്, ബൈ ബൈ. ഓക്കെ, പിന്നെ വരാം.